എനിക്ക് തോന്നുന്നില്ല എല്ലാം നടക്കുമെന്ന്. ഇത് ഒന്നൊന്നര ഏടാകൂടമായി പോയി.
ഓക്കെ, ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
ഉണ്ണി.
ഓക്കെ, സ്ഥലം എവിടാ ചേട്ടൻ്റെ? തൃശ്ശൂർ. ചേട്ടാ, അപ്പൊ ഇതെന്താണ്?
ഇത് പഴയ കാലത്തൊരു കളി ഉപകരണമാണ്. ഏടാകൂടം എന്നാണ് ഇതിനെ പറയുന്നത്.
ഉള്ളിലെടുക്കണേ.
പ്ലാസ്റ്റിക്കിന്റെ റുബിക്സ് ക്യൂബിന് പകരമാണ് നമ്മൾ ഇതാണ്. ഇത് ഫുൾ മരത്തിലായിരിക്കും.
ആ,
ഇത് അഴിച്ചു കഴിഞ്ഞാൽ സെറ്റ് ചെയ്യാൻ എളുപ്പമല്ല. നമ്മൾ ശ്രദ്ധപൂർവ്വം ഇരുന്നാൽ മാത്രമേ അതിന്റെ കട്ടിംഗ് ഒക്കെ നോക്കിയിട്ടാണ് ഈ സാധനം സെറ്റ് ചെയ്തെടുക്കുക.
അഴിച്ചു കഴിഞ്ഞാ. ഓക്കെ.
അല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ക്ഷമയും വേണം.
ആ ചേട്ടാ, വർഷങ്ങൾ കൊണ്ട് ഇത് ഉണ്ടാക്കുകയാണോ?
ഇതൊരു 15 വർഷം മുമ്പ് തുടങ്ങിയിട്ടുണ്ട്.
15 വർഷം മുമ്പല്ലേ? ഓക്കെ ഓക്കെ ചേട്ടാ, ഇത് എങ്ങനെയാണ് ഇതിന്റെ നിർമ്മാണം എങ്ങനെയാണ്?
അത് ഓരോന്നിനും ഓരോ തരത്തിലാണ് ടെക്നിക്ക് ഉണ്ടാവും.
ആ
ആ ടെക്നിക്കിനനുസരിച്ചാണ് ഇത് അഴിക്കലും സെറ്റ് ചെയ്യും.
ഓക്കെ ചേട്ടാ, കലോത്സവത്തിന് ഇത് വിൽക്കാൻ വന്നത്
കലോത്സവത്തിന് വിൽക്കാനായിട്ട് വെറുതെ നേരെ പോക്കിന് വേണ്ടി വന്നത്, അല്ല ഒന്നും ഉണ്ടായിട്ട് ഒന്നും.
തന്നെയാണല്ലേ? കുട്ടികളൊക്കെ ഇത് കൗതുകകരമായിട്ട് നോക്കുന്നുണ്ടോ?
കൗതുകരായിട്ട് നോക്കി പോകാന്നുള്ളത് വിഷയമൊന്നുമില്ല. കൗതുകരായിട്ട് നോക്കി താല്പര്യമുള്ളവർ മേടിക്കും. പിന്നെ കുട്ടികൾ പൈസ ആയിട്ടല്ലല്ലോ വരുന്നത്.
ഇത് എത്ര രൂപയായിട്ടാണ് തുടങ്ങുന്നത്?
പലതും 200 250 ഉണ്ടായിരുന്നു. അതൊന്നുമില്ല, അതൊന്നും രണ്ടുപേര് കൊണ്ടുപോയി. പിന്നെ അതിലിനി കൂടുതലുമുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ കൊടുക്കുന്നതിൽ ഇനി വലിപ്പമുള്ളത് 850 രൂപയോളം വരും.
ആ, ഇപ്പൊ ഒരു
അത് ഈ ബോക്സാണ്. അത് നീക്കി കളിച്ചിട്ട് വേണം ഇതിനെ മാത്രം പുറത്ത് കൊണ്ടുവരാൻ.
ആ ഈ ബോക്സ് അല്ലേ?
ഇതിനാണ് വെളി കൊണ്ടുവരുന്നത്. ഇതിനെ മന്ത്രിയും രാജാവും എന്നാ പറയുക. ഇത് രാജാവും ഇത് മന്ത്രിമാരും ഈ ചെറുത് രണ്ടും പ്രജകളും ഒക്കെയാണ്.
ആ ആ ആ ഇത് രണ്ടാ
ഇവരെയൊക്കെ വെട്ടിച്ചിട്ട് ഇയാളെന്നെ പുറത്ത് കൊണ്ടുവരണം.
കൊണ്ട് വരണമല്ലേ?
ഇത് മാത്രമാണ് വെളിയിൽ വരാൻ പോകുന്നത്. ബാക്കിയുള്ളതൊക്കെ ഇതിലിരിക്കണം.
ഓക്കെ, ഇതാണ് ഉള്ളതിൽ ഏറ്റവും വില ഉള്ള ഇതാണ്.
ആ, ഇപ്പൊ വില കൂടുതലുള്ള സാധനം അതാണ്.
ഓക്കെ, ഇത് ചേട്ടാ മാർബിൾ കഷ്ണമാണോ? ഇത് മാർബിൾ ആണോ?
അല്ലല്ല, അത് മരത്തിന്റെ ഇതാണ്. അതല്ല, അത് മൈക്ക കൊടുത്തതാണ്.
ആ
കാണാൻ പലർക്കും പല ഷോ കിട്ടാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളതാണ്.
ആ ഓക്കെ ഓക്കെ.
മരത്തിലാണ് അത് സെറ്റ് ചെയ്തേക്കണത്. ഈ കുഴികളെല്ലാം നീക്കി കളിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നത്. അത് നീക്കാനുള്ള സമയത്ത് പ്ലെയിനായിട്ട് കിടന്നാൽ നീക്കാൻ പറ്റില്ല.
ആ ഇതല്ലേ?
ഈ 5 പീസും ഈ 4 പീസും ഇങ്ങനെ ഇരിക്കണം, ഈ ഒരു പീസും ഇങ്ങനെ ഇരിക്കണം.
ആ
എന്നാൽ മാത്രമേ ഇത് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇരിക്കുന്ന മെത്തേഡാണത്. ഇവിടുന്ന് വേറൊരു തരത്തിൽ തെറ്റിക്കണമെങ്കിൽ ഇത് ഇങ്ങോട്ടാക്കണം, ഇതിനെ രണ്ടിനും ഇങ്ങനെയും വെക്കണം. ഈ രണ്ടും ഇവിടെയും വെക്കാം, ഇത് രണ്ടും ഇവിടെയും വെക്കാം, ഈ രണ്ടെണ്ണം ഇവിടെയും വെക്കാം.
ആ
അല്ലാതെ നമ്മൾ എവിടെ കയറി വെച്ചിട്ട് അത് നീക്കി കളിച്ച് കൊണ്ടുവരാൻ പറ്റും.
ഓക്കെ ഓക്കെ ചേട്ടാ, ഞാൻ ഇത് കാണുന്നൊന്നേ, ഇത് എന്താണ് ഇത് നമ്പറുകളിലൊക്കെ എഴുതിയിരിക്കുന്നത്?
ഇത് നമ്പർ ടൈറ്റ് സെറ്റ് ചെയ്ത് വരാനുള്ളതാണ്. ഇതിൽ 15 16 വരെയുണ്ട് കള്ളിയിൽ.
ആ ആ ആ
15 നമ്പറേ ഉണ്ടാവുള്ളൂ. ഇതെല്ലാം ക്രമീകരിച്ചിട്ട് ഇതിനകത്തിട്ടിട്ട് കൊണ്ടുവരണം. എടുത്തു വെക്കാൻ പാടില്ല,
അത് തന്നെയല്ലേ ക്രമീകരിച്ച് കറക്റ്റ് നമ്പറായിട്ട് കൊണ്ടുവരണം.
കൊണ്ടുവരണം. നിങ്ങൾ എങ്ങനെ ഉദ്ദേശിക്കുന്ന നമ്പർ അങ്ങനെ തന്നെ കൊണ്ടുവരണം.
ഇതെന്താണ് പറയുന്നത്? ഇതെന്താണ്?
അത് കയറൊന്നും മുറിക്കാൻ പാടില്ല. ഈ സാധനം മാത്രം വെളിയിലെടുക്കണം. ഈ മെയിൻ്റെ ഷേപ്പുള്ളത് വെളിയിലെടുക്കണം.
കയറ് മുറിക്കാതെ ഈ സാധനം പുറത്തെടുക്കുക.
ഇത് അതിനകത്തൂടെ കടക്കില്ല,
ഓ, ഇത് അതിനകത്തൂടെ കടത്താൻ പറ്റത്തില്ല, കടക്കില്ല.
കടക്കില്ല, അത് കടക്കില്ല. ഇത് കടക്കുകയും ചെയ്യും. പക്ഷെ ഇത് രണ്ടും ഒരുമിച്ച് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ എളുപ്പമാണ്.
ആ
പക്ഷെ രണ്ടിനും കടക്കാതെ എങ്ങനെ നമുക്കത് എടുക്കാം എന്നുള്ളതിനാണ് നമ്മൾ ബുദ്ധി പ്രയോഗിക്കുന്നത്.
Okay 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 okay.
ഇതെല്ലാം കുറച്ച് ക്ഷമയും ബുദ്ധിയാണ് ഇതിനെ പ്രയോഗിക്കുന്നത്. ക്ഷമയും ബുദ്ധിയും വേണം.
ഇതെന്താണ്?
അത് 8 ഹോളിന്റെ ഉള്ളിൽ കൂടെയാണ് ഈ കയറ് കിടക്കുന്നത്.
ആ, 8 ഹോളിന്റെ ഉള്ളിൽ കൂടി.
അതിനെ കയറിന്റെ ഉള്ളിലാണ് ഈ വള കിടക്കുന്നത്.
ആ.
ഈ വള മാത്രമാണ് ഇതിനകത്ത് ഊരിയെടുക്കേണ്ടത്.
വള മാത്രം കുരുങ്ങാതെ ഊരിയെടുക്കുക.
ഊരിയെടുക്കുക. കയറ് അതേപോലെ അവിടെ കിടക്കും.
ഇതിനെ പറയുന്ന പേരെന്താ? ഇതിന് പറയുന്ന പേര് ഏടാകൂടം.
ഇത് ഫുള്ള് ഏടാകൂടാണ്.
പണ്ടൊക്കെ നമ്മളെ ഏടാകൂടമായല്ലോ എന്ന് പറയൂലേ?
അതൊരു പഴഞ്ചൊല്ലാണ്. പക്ഷെ യഥാർത്ഥ ഏതാകൂടം എന്ന് പറഞ്ഞാൽ ബുദ്ധി പ്രയോഗിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുന്നല്ലേ.
ഓക്കെ.
യഥാർത്ഥ ഏതാരം എന്ന് പറഞ്ഞാൽ അതൊരു പഴഞ്ചൊല്ലാണ് കുട്ടികൾക്ക് വരുന്നത്. ഇതാണ് യഥാർത്ഥ ഏതാരം എന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ ബുദ്ധിയാണ് ഇതിന് പ്രയോഗിക്കുന്നത്.
അല്ല ചേട്ടാ, ഇതെങ്ങനെയാണ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഊരിയെടുക്കുന്നത്?
9 പീസാവും.
ഓക്കെ. അതല്ല, ഇപ്പോഴത്തെ പിള്ളേരെല്ലാം ഓൺലൈൻ ഗെയിമിന്റെ ഒക്കെ കാലത്താണല്ലോ. അപ്പോഴും ഇതുപോലുള്ള ഒരു പഴയ ഓർമ്മകൾ ഇവിടെ കലോത്സവ നഗരി കാണുന്നതിൽ തന്നെ സന്തോഷമുണ്ട്. നന്ദി ചേട്ടാ.